അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉംറ കഴിഞ്ഞ് അതാ നവാസ് ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു. എന്നാൽ നുസൈബിയാണ് ഫോൺ എടുത്തത്. ഉമ്മ ഇതാ ഇക്കാക്കയാണ് വിളിക്കുന്നത്. ആ അങ്ങോട്ട് കാട്ടുകെടുത്തക്കനടി. ഇല്ല ഇതാ. ഹലോ, അസ്സലാമു അലൈക്കും ഉമ്മ. വഅലൈക്കും അസ്സലാം. എന്താ മോനെ കഴിഞ്ഞോ? ആ ഉമ്മ, ഉംറ കഴിഞ്ഞു, ഞങ്ങളിനിയിപ്പോൾ മദീനയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കണ്. മാഷാ അല്ലാ, പടച്ചോനെ എൻ്റെ കുട്ടി ഒന്നും കൂടെ വിഷമിക്കല്ലേട്ടോ, ഒക്കെ റെഡിയാവും. ഉമ്മ പടച്ച റബ്ബിനോട് ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നും സ്വീകരിക്കാതിരിക്കൂലല്ലോ. മോനെ, മോനൊന്നും കൊണ്ട് വിഷമിക്കണ്ട, പടച്ചോണ്ടല്ലടാ നമ്മളുടെ കൂടെ. എന്നാൽ അപ്പോൾ തന്നെ നവാസിൻ്റെ മക്കൾ, ഉമ്മമ്മ എനിക്ക് ഉമ്മമാനോട് സംസാരിക്കണം, ഉമ്മമ്മ ഞങ്ങൾ ഉംറ ചെയ്തു. ആയിക്കോട്ടെ, മാഷാ അല്ലാ. ഇവിടെ ഉമ്മമാൻ്റെ കുട്ടികൾ ഇവിടെ സുഖമല്ലേ ഉമ്മാൻ്റെ കുട്ടികൾക്ക്? സുഖാണ്. ആ പിന്നുണ്ടല്ലോ വല്യമ്മ വല്യപ്പൊക്കെ ചെയ്തിട്ടോ. എല്ലാവർക്കും ഒത്തിരി സന്തോഷം. അത് ആയിക്കോട്ടെ റബ്ബേ, മാഷ, അതിൻ്റെ കുട്ടീൻ്റെ ജീവിതത്തിൽ അങ്ങനെങ്കിലും ഒരു സന്തോഷം ഉണ്ടാട്ടെ റബ്ബേ. ഒരാളല്ലെങ്കിൽ ഒരാൾ സ്നേഹിക്കാൻ ഒരാൾ ഉണ്ടായാൽ മതിയല്ലോ എൻ്റെ കുട്ടിക്ക്. എന്നാൽ നവാസ് ഒരു നിമിഷം ഉമ്മയോട് ചോദിക്കണം, ഉമ്മ എന്തായി? ശരിക്കും അത് തൻ്റെ കുഞ്ഞിനെ കുറിച്ച് അല്ലെങ്കിൽ സൗദിയുടെ പ്രസവത്തെക്കുറിച്ചാണ് അവൻ ചോദിക്കുന്നത് എന്ന് അറിയാമായിരുന്നു. മോനെ അതൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞിക്കണ്. എന്നാൽ നവാസ് ഒരു നിമിഷം പടച്ച റബ്ബിനോട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. പടച്ച റബ്ബിനെ സ്തുതിച്ചു. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചിരിക്കുന്നു. സൗദിയോട് വെറുപ്പുണ്ട്, അതെ, അവൾ ചെയ്ത കാര്യത്തിൽ സങ്കടമുണ്ട്, എങ്കിലും നവാസിൻ്റെ കുഞ്ഞല്ലേ ആ കുഞ്ഞ്, റബ്ബേ പഠിച്ചോനെ. എങ്കിലും അവൻ ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പടച്ച റബ്ബിനോട് കരഞ്ഞു പറയാറുണ്ടായിരുന്നു, അള്ളാഹുവേ എല്ലാം റാഹത്താകണേ എന്ന്. എന്തൊക്കെ തന്നെയാലും തൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞ് തന്നെയല്ലേ അത്. അതെ, സൗദിയോട് എനിക്ക് ഒരു ദേഷ്യവും വെറുപ്പും ഒന്നും ഉണ്ടായിരുന്നില്ല. സൗദിയുടെ കാര്യത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് അവളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം, അവളുടെ ഉമ്മയും അവളും കൂടി ചേർന്ന് ചെയ്ത കാര്യങ്ങൾ, അതൊക്കെ ആലോചിക്കുമ്പോഴേ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമവും ടെൻഷനും ആയിരുന്നു. പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയിൽ വെച്ച് പടച്ച റബ്ബിനോട് നമ്മുടെ നവാസ് നന്ദി പറഞ്ഞു, അള്ളാഹു അൽഹംദുലില്ലാ. എന്നാൽ കുഞ്ഞേതാണെന്നോ ആണാണെന്നോ പെണ്ണാണെന്നോ നവാസ് ചോദിച്ചില്ല. എല്ലാം അള്ളാഹു എനിക്ക് നൽകിയത് തന്നെയല്ലേ. പക്ഷേ അതിനെ എനിക്ക് തിരിച്ചു കിട്ടും അല്ലെങ്കിൽ എൻ്റെ കൈകളിലേക്ക് കിട്ടും എനിക്കൊരു ഉറപ്പുമില്ല. കാരണം അവർ ഒന്നനങ്ങിയാൽ കേസ് കൊടുക്കും എന്നുള്ള രീതിയിൽ കഴിയുന്നവരാണ്. ഇനി ഒരു പക്ഷേ അങ്ങനെ ആയാൽ തന്നെ എനിക്കെൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും കഴിയില്ല. പക്ഷെ മറ്റൊന്നും ഉമ്മയോട് ചോദിച്ചില്ല. ഒരു പക്ഷേ ഉമ്മയോടത് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്കത് വിഷമമാവും എന്ന് കരുതിയിട്ട് നവാസ് ഉമ്മ അൽഹംദുലില്ലാ റാഹത്തായി.
എൻ്റെ പ്രാർത്ഥന പടച്ച റബ്ബ് കേട്ടു എന്ന് മാത്രം പറഞ്ഞു. എന്നാൽ ഉമ്മാക്ക് അതിനെക്കുറിച്ച് പറയണം. അതെ, ഒരിക്കൽ പോലും സൗദ അവിടെയില്ല, കുഞ്ഞ് മാത്രമാണ് പൊന്നുമോനെ ഇവിടെ, അതിന് നുസൈബിയാണ് പാല് കൊടുക്കുന്നത് എന്നൊക്കെ പറയണമെന്ന് ഉമ്മയുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്. പക്ഷേ വേണ്ട, അത് നവാസിന് വിഷമമാവും എന്ന് കരുതിയിട്ട് ഉമ്മ അത് തൽക്കാലം മറച്ചു വെച്ചു. കാരണം എന്തൊക്കെ തന്നെയാലും അത് പെറ്റ കുഞ്ഞിൻ്റെ കൂടെ തന്നെയല്ലേ തള്ള എപ്പോഴും നിൽക്കേണ്ടത്. പക്ഷേ ഇത് പ്രസവിച്ച ദിവസങ്ങൾ പോലും ആയിട്ടില്ല, അതിനു മുമ്പേ തന്നെ ഇങ്ങനത്തെ അവസ്ഥയല്ലേ. അവരാ കുഞ്ഞിനെ ഉപേക്ഷിക്കപ്പെട്ട രീതിയിലായിരുന്നല്ലോ, അതും ആ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ. പഠിച്ചോനെ അല്ലാ, എൻ്റെ കുട്ടീനെ ആർക്കും വിട്ടുകൊടുക്കൂല അല്ലാ. എന്നാൽ ആ കുഞ്ഞ് അവിടെ അതാ കിടക്കുന്നത്. ശരിക്കും ഐഷുമ്മ നോക്കിയെന്ന്, പടച്ച റബ്ബേ, എൻ്റെ കുട്ടി, ഉമ്മാൻ്റെ കുട്ടി എവിടെ? പഠിച്ചോനെ, നിങ്ങളമ്മ ആർക്കും വിട്ടുകൊടുക്കൂലട്ടോ, ആര് നോക്കിയില്ലെങ്കിൽ ഉമ്മമ്മ നോക്കുമല്ലോ. ഉമ്മമ്മക്ക് ഇപ്പോൾ തരാൻ പാലില്ലാത്തതുകൊണ്ടാണ്, അല്ലേ എൻ്റെ കുട്ടീനെ ഞാൻ നോക്കും, എൻ്റെ കുട്ടിയാണത്, ആരെ നോക്കിയില്ലെങ്കിലും അതിനെ ഞാൻ നോക്കിക്കൊണ്ട് റബ്ബേ അല്ലാ, ആരൊക്കെ തന്നെ ഇട്ടെറിഞ്ഞ് പോയാലും എൻ്റെ കുട്ടിയെ ഞാൻ നോക്കും. ശരിക്കും ഐഷുമ്മ ആ കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് ഒരുപാട് ചുംബിക്കും. എന്നാൽ നുസൈബ പറയും, ഉമ്മ എന്തൊക്കെ തന്നെയാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കുഞ്ഞിനെങ്കിലും നൽകിയല്ലോ, അതും വലിയ ഭാഗ്യം തന്നെയല്ലേ. അതേ മോളെ. എന്നാൽ ഷമ്മാസും തന്നെ കുഞ്ഞിനെ വല്ലാതെ അങ്ങ് കൊഞ്ചിക്കും കളിപ്പിക്കും. ഉമ്മ പറയും, എൻ്റെ പൊന്നാര മോനെ, അത് അതിനൊന്നും ആയിട്ടില്ലല്ലോ ഉമ്മ, ഇത് എൻ്റെ കുട്ടി തന്നെയല്ലോ ഉമ്മ. അതേ മോനെ, എൻ്റെ കുട്ടി തന്നെയാണ്. ഏതായാലും എനിക്കൊരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെന്ന് ഈ വിചാരിച്ചോ, ഇനിയിപ്പോൾ ആരും നോക്കിയില്ലെങ്കിലും എൻ്റെ കുട്ടികൾ എൻ്റെ കാലം കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ കൈവിടരുതിട്ടോ. ഏയ് ഉമ്മ, എൻ്റെ ഐഷുമോൾ എങ്ങനെയാണ് അതുപോലെ തന്നെ ഞാൻ കരുതും ഈ പൊന്നു മോനെയും. എന്താ അല്ല എൻ്റെ കുട്ടിയെ, നമ്മൾ കുട്ടിക്ക് പേര് മുഹമ്മദ് എന്നാണ് കൊടുത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാക്കാനൊക്കെ അതിന് പ്രത്യേകിച്ചൊരു പേരും കാര്യങ്ങളും കുട്ടിക്ക് ഇട്ടിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ നവാസിനോട് ചോദിക്ക്, എന്തേ ഉമ്മ നിങ്ങളൊന്ന് ചോദിച്ചേക്ക്, എന്തായാലും കുട്ടീൻ്റെ ബാപ്പ അവിടെ ഉണ്ടല്ലോ. അങ്ങനെ അത് ഉമ്മ അപ്പോൾ തന്നെ തിരിച്ച് നവാസിനെ വിളിക്കുന്നു. മോനെ, അല്ല എനിക്ക് കുട്ടിയൊക്കെ ഉണ്ടായിക്കണ്, ഒരു ആൺകുട്ടി, മൂന്നാമത്തത് ആൺകുട്ടിയാണ് എനിക്ക് ഉണ്ടായിക്കണത്. അപ്പോൾ ഒരു പേരിടണല്ലോ. എൻ്റെ ഉമ്മ, പേരിട്ടാൽ ഇട്ടിട്ടില്ലെങ്കിലും നമുക്ക് കുഞ്ഞിനൊന്നും കിട്ടൂലല്ലോ ഉമ്മ. എൻ്റെ പൊന്നു മോനെ, കിട്ടിയാലോ, കിട്ടിക്കണമെങ്കിലോ? ഏയ് ഉമ്മ, പ്രതീക്ഷയൊന്നും വേണ്ട, അവരൊക്കെ കേസ് കൊടുത്തങ്ങ് വാങ്ങിപ്പോവും. എന്നിട്ട് കോടതിയിൽ നിന്ന് വിധി വരും, 12 വയസ്സ് വരെ കുട്ടിയുടെ ഉമ്മയുടെ കൂടെ ജീവിക്കട്ടെ എന്നൊക്കെ. കുട്ടിക്ക് ഇഷ്ടം ആരോടാണ് അങ്ങനെ പോകട്ടെ. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞു ഉമ്മ എന്നെ കൊണ്ട് ആവൂല അതിനൊന്നും. ആക്കെ അവരെന്താ ചെയ്തോട്ടെ ഉമ്മ. മോനെ തൽക്കാലം മുഹമ്മദ് നിട്ടേക്കാണ് ഉമ്മ, ഉമ്മാൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്തോളി. ഉമ്മ പേരിട് വിളിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തോളി. എനിക്കൊരിക്കലും പ്രതീക്ഷയില്ലമ്മ അതിനൊന്ന് കാണാൻ കിട്ടുന്നു വരെ. എൻ്റെ പൊന്നുമോൻ വിഷമിക്കല്ലേ, പഠിച്ചോനെല്ലാം കാണുന്നുണ്ട് കേട്ടോ. എന്താ ഉമ്മ അതൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ? പിന്നെന്താ, നമുക്കുള്ളത് നമുക്കുണ്ടാകും.
എന്നാൽ ഞാൻ തന്നെ ഓനൊരു പേരങ്ങോട്ട് വിളിക്കുകയാണ്. സോലിഹ്, മുഹമ്മദ് സോലിഹ്. ഉമ്മ മാഷല്ലാ. എന്നാൽ ഷമ്മാസും അത് കേട്ട് അങ്ങോട്ട് വന്നു. ഉമ്മ, ഉമ്മ കുഞ്ഞിന് പേരൊക്കെ വിളിച്ചുല്ലേ, മുഹമ്മദ് സോലിഹ് മോനെ, എന്താ പറ്റൂലേ? തീർച്ചയായും ഉമ്മ, നല്ല പേരാണ് എൻ്റെ ഉമ്മ കണ്ടുവച്ചത്, മുഹമ്മദ് സോലിഹ്. എന്താ വിളിക്കേണ്ടത് ഉമ്മ? സാലു എന്ന് വിളിക്കേ, അതോ ഷാലു എന്ന് വിളിക്കേ? ഒന്നും വേണ്ട, സോലിഹ് മോന്, അതാണ് എനിക്കിഷ്ടം. സോലിഹ് മോനെ എന്ന് തന്നെ വിളിച്ചാൽ മതി. നല്ല മോനെ, ഒരിക്കൽ പോലും ഓൻ്റെ ഉമ്മാരൊന്നും കാട്ടിയ പോലെ തെറ്റായി പോവരുത്. സോലിഹ് മോനെ എന്ന് വെച്ചാൽ, സോലിഹ് എന്ന് വെച്ചാൽ നല്ലവനെ, നല്ല മോനെ തന്നെ വിളിക്കണം. അല്ലാതെ ഷാലുവായിട്ടും സാലുവായിട്ടും മാറ്റം മറിച്ചു കഴിഞ്ഞാൽ നല്ല മോനെ എന്നുള്ളതങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് തന്നെ സോലിഹ് മോനെ തന്നെ വിളിക്കാം. എന്നാൽ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും ഷമ്മാസും നുസൈബയും ചിരിച്ചു. അതെ, അതും ശരി തന്നെയാണ്. സോലിഹ് മോനെ അല്ലേ, ഫാത്തിമ മോള്, അതന്നെ. ഇനി ഓമനപ്പേരൊന്നും ഞാൻ വിടണില്ല. ഓമനപ്പേര് വിളിച്ച് കൊഞ്ചിക്കാന്നൊന്നും എന്നെ ആരെയും കിട്ടുന്നില്ല. ഞാൻ എന്താന്ന് വെച്ചാൽ സോലിഹ് മോനെ എന്ന് പറ്റുന്നുണ്ട്, നിങ്ങളൊക്കെ ഉണ്ട് വിളിച്ചോളി. എന്നാൽ ഷമ്മാസിനും അതൊത്തിരി സന്തോഷമായി. അതെ, ഫാത്തിമ മോളും സോലിഹ് മോനും ഐഷുവും അതൊക്കെ വല്ലാത്ത സന്തോഷമുള്ള പേരുകളാണ്. അതെ, നമുക്ക് അങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ. കാരണം അല്ലാതെ ശരിയാവൂല. പഠിച്ചോനെ, എൻ്റെ കുട്ടിയെ ആർക്കും കൊണ്ടുപോകാൻ കഴിയല്ലേ അല്ലാ, പഠിച്ചോനെ, എന്നും എൻ്റെ കുട്ടി ഇവിടെ നിൽക്കണേ അല്ലാ. എന്നാൽ സൗദിയുടെ കാര്യമൊന്നും അവർ അറിഞ്ഞതേയില്ല. സൗദ വിഷമത്തിലാണ്, ദുഃഖത്തിലാണ് എന്നുള്ള കാര്യം അതും അവരാരും അറിഞ്ഞില്ല. സൗദയെ അതാ പഴയ വീട്ടിലേക്ക് കടത്തുവാനുള്ള പരിപാടിയിലാണ് അനിയത്തി ഹസീനയും. എന്നാൽ അന്ന് സത്താർ വന്ന് വിളിച്ചു, സൗദ ഈ വീട്ടിലൊന്നും നിൽക്കണ്ട, ഇവിടെ വല്ല പാമ്പും ചേരിയും തേളൊക്കെ ഉണ്ടാവും. അതായത് നീ ഇവിടെ ഒന്നും നിൽക്കണ്ട, നിനക്ക് വീട് റൂമൊക്കെ ഇവിടെ ഇല്ലേ, പിന്നെന്താ? എന്നാൽ അല്പം അയാളുടെ വാക്കിൽ ദയുള്ളതായിട്ട് തോന്നി. അതോ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ അറിയില്ല. എന്നാൽ അനിയത്തി പറഞ്ഞു, എന്താ? അങ്ങനെ അവൾ മനമില്ലാ മനസ്സോടുകൂടെ ആ പുതിയ വീട്ടിലേക്ക് വന്നിരുന്നു. എന്താ ഇങ്ങോട്ട് കയറി വന്നോ? ഓ, ഞാൻ വിചാരിച്ചു നിങ്ങളാ പഴയ വീട്ടിൽ പോയിട്ടേ അവിടെ നിന്നാൽ എനിക്കും സുഖമായിരുന്നു, ഇത് എൻ്റെ വീടെന്ന് പറയാലോ. ഇതിപ്പോൾ കെട്ടിച്ചൊഴിവാക്കിയ താത്താര് വീട്ടിലുണ്ടെന്നൊക്കെ പറയുമ്പോൾ കല്യാണം ശരിയാവൊന്നുമില്ല. പെട്ടെന്ന് ഉമ്മ പറഞ്ഞു, ഹസീന അനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, വല്ലാതെ ഈ വീമ്പിളക്കല്ലേ, ആ വൈകാതെ കല്യാണം നടത്താനുള്ളതാണ് സത്താറുമായിട്ട്, ഇനി ഓളെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങോട്ട് ഇതാക്കല്ലേ. എന്നാൽ സൗദ ശരിക്കും ഞെട്ടിപ്പോയി. അവൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. എന്ത് തെറ്റ്? അനക്ക് മാപ്പിളല്ല കുട്ടിയില്ല, പിന്നെന്താ അനാഥമായി ഒറ്റക്ക് നിൽക്കണേ, അന്നെന്താ കെട്ടിക്കണ്ടേ? അല്ലാതെ എന്നെക്കൊണ്ട് ഈ പറയിപ്പിക്കണ്ട ഒന്നും. എന്നാൽ അത് കേട്ടപ്പോൾ ഹസീന, ഓ ഉമ്മാക്ക് ചില സമയത്ത് ഓളോട് ഭയങ്കര പഞ്ചാരിയും ചക്കരയും തേനായിരിക്കും, ചിലപ്പോൾ എന്നോടായിരിക്കും. എന്താ ഉമ്മാൻ്റെ പ്ലാനിങ്? സത്താറിനെ എന്താ വലിയ മോൾക്ക് തന്നെ കൊടുക്കാൻ തന്നെ ഉദ്ദേശിച്ചോ? എന്താ ഹസീന ഈ പറയണത്? ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചത് തന്നെയാണിത്, ഇനിയിപ്പോൾ ഇവനൊരു മാറ്റില്ല. ഉമ്മ സ്നേഹത്തോടെ സൗദയുടെ അടുത്തേക്ക്, മോളെ സൗദ, കഴിഞ്ഞതെല്ലാം മറന്നേക്ക്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട ഒന്നും. കാരണം എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നല്ലൊരു ജീവിതം എനിക്ക് ഉണ്ടാവണം, അതാണ് ഉമ്മ ആഗ്രഹിക്കണത് കേട്ടോ. വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. ഇനിയിപ്പോൾ സത്താറേ മോനെ. ആ ഉമ്മ, എന്താ നിനക്ക് സമ്മതാണോ ഈ ഒരു കാര്യത്തിൽ? എന്താ ഉമ്മ, ഉമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് സമ്മതത്തിനൊന്നും യാതൊരു കുറവുമില്ല. അതിപ്പോൾ എന്തൊക്കെ തന്നെയായാലും. സത്താറേ, ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടല്ലേ. എന്നാൽ സൗദ വളരെയധികം നിരാശയോടെ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെയെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിലെന്ന് കരുതിയിട്ട് അവൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഒന്ന് ഐഷുമ്മാക്ക് വിളിച്ചാലോ? ഉമ്മ, എൻ്റെ ആ ഫോണൊന്ന് നിങ്ങൾ തരുമോ? ഉമ്മയുടെ നല്ല സ്വഭാവം കണ്ടപ്പോൾ സൗദ ചോദിച്ചു. ഫോണ് ചോദിക്കണ്ടേ ഒരു പരിപാടി, അത് ജിന്നോട് പറയണ്ട. ഫോണ് വിളിച്ചിട്ട് ആർക്ക് വിളിക്കാനാ? വിളിച്ച് വിളിച്ച് എന്താക്കാനാ എനിക്ക്? അതിനെക്കുറിച്ചൊന്ന് കാര്യങ്ങൾ പറ. ഫോണിൻ്റെ കാര്യമൊന്നും ഇമ്മാൻ്റെ കുട്ടി ഇപ്പം നോക്കണ്ട. വേഗം കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ഇജ്ജ് ഒരുങ്ങിക്കോ. അന്നഞ്ഞി ഓനണ്ട് ഏറ്റെടുത്തോളും. ഇനി നവാസിനെ കുറിച്ചോ കുട്ടികളെ കുറിച്ചോ ഒന്നും നീ വിചാരിക്കണ്ട, മനസ്സിലായല്ലോ? സൗദക്ക് ശരിക്കും അവളുടെ ഉമ്മയിൽ വന്ന മാറ്റം എന്നോട് നല്ല സ്വഭാവമൊക്കെ തോന്നി തുടങ്ങിയിരിക്കണ്. പഠിച്ചോനെ, എനിക്കറിയില്ല, ഞാൻ ഇങ്ങോട്ട് വന്നതുകൊണ്ടാണോ എനിക്കറിയില്ല, അതോ ഇനി മോളെ അനക്ക് സമ്മതല്ലേ? ജിൻ്റെ പുന്നാര മോളല്ലേ, അനക്ക് വേണ്ടി എന്തും ഞാൻ തരുമല്ലോ. പിന്നെ എന്താ, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നീ ഇതിനിങ്ങനെ സമ്മതം മൂളാത്തത്? സത്താർ എന്തൊരു മൊഞ്ചുള്ള ചങ്ങായിയടി. കുറച്ച് സിഗരറ്റും കുറച്ച് കുടിയൊക്കെ ഉണ്ട്, അതൊക്കെയാണ് നിർത്തിയ. ഇജ്ജ് പറഞ്ഞാൽ ഒക്കെ നിർത്തും. ഞാൻ പറഞ്ഞേക്കണ് പൊന്നാര മോനെ, ഇജ്ജ് ഇതൊക്കെ എൻ്റെ ദുശ്ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റ്. അതൊക്കെ മാറ്റിയാലേ ഓൾക്ക് എന്നെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പറഞ്ഞേക്കണ്. അതൊക്കെ ഓൻ മാറ്റി. ഇപ്പോൾ ഓന് ഒരു ഇതുമില്ല, ദുസ്വഭാവവും ഇല്ല, എല്ലാം കൊണ്ടും നല്ലതാണ്. എന്നെ കെട്ടാൻ നടക്കല്ലടി, അനക്കൊന്ന് ഒന്ന് മൂളിക്കൂടെ, എന്നെ സംരക്ഷിക്കാൻ ഒരാളാവൂലേ? എന്നാൽ സൗദ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. സൗദക്ക് എന്തെന്നില്ലാത്ത ഒരു പേടി, ഒരു ബേജാറ്, എന്തൊക്കെയോ ബുദ്ധിമുട്ട്. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഉമ്മ പറയുന്നത്? ഉമ്മ പറയുന്നതിനോട് എനിക്കൊരിക്കൽ പോലും കഴിയില്ല റബ്ബേ. അവൾ മൗനം പാലിച്ചു. ആ മൗനത്തിനർത്ഥം സമ്മതം എന്നാണല്ലോ. അതുകൊണ്ട് എൻ്റെ പൊന്നാര പെണ്ണ് ഇതിനെ നല്ല മട്ടത്തിലാണ് സമ്മതിച്ചൂടി. സൗദ മിണ്ടാതെ ഇരുന്നു. ഒന്നും എന്താ എനിക്ക് മിണ്ടാൻ വാക്കുകളില്ലേ?
എന്നാൽ സൗദ എതിർത്ത് പറഞ്ഞില്ല. അവളെ ഒരിക്കൽ പോലും ഇനി ആരും സ്വീകരിക്കാനും തയ്യാറല്ല. കുഞ്ഞും നഷ്ടപ്പെട്ടു, നവാസ്കയും പോയി, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഞാൻ എന്തു ചെയ്യും റബ്ബേ? അവള് ഒരിക്കൽ വിചാരിക്കുകയാണ്, പഠിച്ചോനെ എൻ്റെ ജീവനങ്ങ് കൊണ്ടുപോയിക്കോ, എനിക്ക് വേണ്ട, എനിക്ക് ജീവിതം മടുത്തു. ഉണ്ടാകുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ജീവിക്കണം, അല്ലാത്തൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. അവൾ ഒന്നും മിണ്ടാതെ നിന്നു. എന്നാൽ ഈ സമയം സത്താറിനോട് ഉമ്മ പറഞ്ഞു, അത് സൗദക്ക് സമ്മതാണ് നിന്നെ കെട്ടാന്. അതായത് ഓളിപ്പോൾ കാര്യമായിട്ടൊന്നും എതിർത്തൊന്നും പറയണില്ല. മോനെ, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങിക്കോ കേട്ടോ, ഇനിയിപ്പോൾ വൈകിപ്പിക്കണ്ട, നിക്കാഹും കല്യാണം ഞാൻ ഒരു കാരണവലൊക്കെ ഒന്ന് പോയി കാണട്ടെ. നിക്കാഹ് കഴിച്ചിങ്ങോട്ട് പിന്നെ നിങ്ങൾക്ക് ഒരുമിച്ചാണ് ജീവിതം തുടങ്ങാം. വേറൊന്നും ചെയ്യാനും പറയാനും ഇല്ല, ഓൾക്ക് സമ്മതാണ്. ശരിക്കും സത്താറിന് സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. ഓ, ഒരു വെടിക്ക് രണ്ട് പക്ഷിയോ? ഐഷ്, എനിക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല. ഇത്ര വലിയ വീടും ഈ ഒരു തോട്ടവും അത് ഈ വലിയ കാറും അതൊക്കെ ഇനി എൻ്റെ സ്വന്തമായിരിക്കും. ഞാനിനി ഇവിടെ അങ്ങ് വാഴും ശരിക്കും. സത്താറ് അത് എന്തൊക്കെ തന്നെയായാലും കുറേ പിന്നാലെ നടന്നിട്ടാണെങ്കിലും അതങ്ങ് നേടിയെടുത്തു. ആ, എന്തൊക്കെ തന്നെയായാലും നല്ല സന്തോഷം തന്നെ. അന്ന് സത്താറ് വീട്ടിലേക്ക് പോയി, സ്വന്തം വീട്ടിലേക്ക്. എന്നാൽ ഭാര്യ, എന്താ വരാൻ തോന്നിയോ ഇങ്ങോട്ട്? ഈ കുട്ടികൾ എത്ര ദിവസമായി നിങ്ങളെ കാത്തിരിക്കുന്നത്? എന്താ എനിക്ക് എപ്പോഴും ഈ വീട്ടിലിങ്ങനെ മുട്ടിട്ട് നിന്നാൽ മതിയോ? എനിക്ക് എത്ര ജോലിയുണ്ട്, എത്ര എന്തൊക്കെ ചെയ്യാണ്ട്. എന്നാൽ കുട്ടികൾക്ക് അല്പം പലഹാരങ്ങളും ഫ്രൂട്ട്സുമൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ മക്കളെ കഴിച്ചോളി. ഇന്നെന്താ വലിയ സന്തോഷത്തിലാണല്ലോ, കേക്കും മിഠായികളും ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ ചിലപ്പോൾ വെറും കയ്യും വീശിയാണല്ലോ വരുന്നത്. ഞാനിപ്പോൾ എൻ്റെ ദുശ്ശീലങ്ങളൊക്കെ അങ്ങ് മാറ്റിയിട്ടുണ്ട്. അത് എനിക്കിപ്പോൾ കുടിയില്ല, വലിയില്ല, ഒന്നുമില്ല. ഞാൻ നല്ല മനുഷ്യനായി വരികയാണ്. എന്നാൽ അത് കേട്ടപ്പോൾ അവരുടെ മനസ്സ് ഒന്ന് സന്തോഷിച്ചു. പക്ഷേ മറ്റു പലതും കേൾക്കുന്നുണ്ട്. എങ്കിലും അവർ ചോദിച്ചു, നിങ്ങൾ കുടിയും വലിയൊക്കെ നിർത്തി, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ മറ്റു ചിലത് കേൾക്കുന്നുണ്ടല്ലോ, അതൊക്കെ അസൂയക്കാർ പറയാനടി. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ ഭാര്യയായതുകൊണ്ട് എന്നോട് പറയാണ്, വേറൊന്നുമല്ല. എനിക്കിപ്പോൾ വലിയൊരു വീട്ടിൽ അവരുടെ കാര്യങ്ങളും ഒക്കെ നോക്കാൻ, അവരുടെ തോട്ടം നോക്കാൻ ഒക്കെയുള്ള കുറച്ച് ജോലിയൊക്കെ എക്സ്ട്രാ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത വരുമാനമുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നീ ക്ഷമിച്ച് ഇവിടെ നിൽക്കണം. ഞാൻ എന്നും ഒരു പക്ഷേ ഇങ്ങോട്ട് വരുന്നില്ല, ഞാൻ ഇടയ്ക്കിടെ ഇങ്ങോട്ട് വരികയുള്ളൂ. എന്നും ഞാൻ വരില്ല. അതായത് എനിക്ക് വരാൻ പറ്റില്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴേക്കും നല്ല പണക്കാരുടെ വീടാണ്. അതുകൊണ്ട് നമുക്കും നമ്മുടെ മക്കൾക്കും തന്നെ നല്ല ലാഭം. എനിക്ക് ഇതേ പറയാനുള്ളൂ. നിനക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് ഈ ജോലി അങ്ങ് കണ്ടിന്യൂ ചെയ്യാം. തൻ്റെ ഭർത്താവ് സ്നേഹത്തോടെ അതാ അവളോട് പറയുമ്പോൾ പാവം ആ പെണ്ണൊന്നും വിശ്വസിച്ചില്ല.
സത്യമായിട്ടും നിങ്ങൾ പറയുന്നത് എന്താ പെണ്ണെ? എന്നെ വിശ്വാസമില്ല നിനക്ക്? നമ്മളെ മക്കളാണ് സത്യം. ഇനി ഇടയ്ക്കിടയ്ക്കേ വരികയുള്ളൂ കേട്ടോ. കാരണം അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി കഴിയുമ്പോഴേക്കും ടൈം പിടിക്കും. അപ്പം പിന്നെ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ കഴിയലും ഓരോ ഓഫീസ് കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും. നീ എന്തൊക്കെ തന്നെയായാലും ഇവിടെ മക്കളെ നോക്കി നിൽക്കണം. ഇവിടേക്കുള്ള ചിലവിനുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ ഞാൻ തന്നിരിക്കും. എന്താ പോരെ? എന്നാൽ തൻ്റെ ഭർത്താവിൽ വന്ന മാറ്റം കണ്ട് ആ സ്ത്രീ ഒരുപാട് പടച്ച റബ്ബിനെ സ്തുതിച്ചു. എന്നാലും പടച്ചോൻ എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചില്ല. ഇക്ക, നിങ്ങൾക്ക് വേറെ കൂട്ടുകെട്ടും കാര്യങ്ങൾ എന്താ നീ പറയുന്നത്? എനിക്ക് കൂട്ടുകെട്ടുണ്ട്, ഇപ്പം ഞാൻ ഇങ്ങനായി തീരുമോ? ദുശീലങ്ങളൊക്കെ ഒഴിവാക്കുമോ? ഇല്ലല്ലോ. അതാണ് പറഞ്ഞത്, നിനക്ക് എന്നാണ് എന്നെ വിശ്വാസം വരുന്നത് അന്ന് നമ്മൾ തമ്മിലുള്ള ആ സ്നേഹബന്ധം ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പെണ്ണേ. നമുക്കൊന്ന് പുറത്തു പോയാലോ? എന്താ? ശരിക്കും ഭാര്യ അത് കേട്ട് ഞെട്ടിപ്പോയി. നിങ്ങളീ പറയുന്നത് സത്യമാണോ? അതെ, ഞാനും എൻ്റെ മക്കളൊക്കെ ഒരുപാട് കൊതിച്ചതാണ്. മക്കൾ പറയും ഉപ്പച്ചിയുടെ കൂടെ പുറത്തു പോകണമെന്നൊക്കെ. പക്ഷേ നിങ്ങൾ ഇതുവരെയായിട്ട് മക്കളെ മാറ്റിക്കോളി, നമുക്ക് പുറത്തേക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ശരിക്കും തൻ്റെ ഭർത്താവിൽ വന്ന മാറ്റം അത് ശരിക്കും ആ പെണ്ണ് വിശ്വസിക്കുകയാണ്. റബ്ബേ, എൻ്റെ ഭർത്താവിന് നല്ല ബുദ്ധി കൊടുക്കണേ. അവളും പെട്ടെന്ന് തന്നെ മാറ്റിയൊരുങ്ങി. ആഹാ, ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ നീ. അതെ, സുന്ദരി ആവാൻ നിങ്ങൾ വേണ്ടേ? സമാധാനം സന്തോഷം തരുമ്പോഴല്ലേ ഞാൻ സുന്ദരിയാവുള്ളൂ. അല്ലാതെ നിങ്ങളില്ലാഞ്ഞാൽ എത്ര സുന്ദരിയായിട്ടും എന്താ നിങ്ങൾ വല്ലാത്ത. എന്നാലും എന്താ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ നിനക്കെന്താ ഇത്ര വിഷമം? അതെ, ഞാൻ ഇനി വരും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമുക്കൊന്ന് പുറത്ത് പോകണം. അങ്ങനെയൊക്കെ ചിലപ്പോൾ ആഴ്ചയിലൊരിക്കലൊക്കെ വരാൻ പറ്റുള്ളൂ കേട്ടോ, ജോലിയുടെ തിരക്ക് കൊണ്ടാണേ. എന്താ പറ്റില്ലേ? ആയിക്കോട്ടിക്ക, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാൽ അന്ന് സത്താറിൻ്റെ കാറിൽ അതാ ഭാര്യയും മക്കളും കയറി. അവൾ ഓർത്തു, അതെ, ആ താത്ത എന്തൊക്കെയോ വേണ്ടാത്ത് പറഞ്ഞിരുന്നു എൻ്റെ ഇക്കയെക്കുറിച്ച്. ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, എൻ്റെ ഇക്ക നല്ല ആളായി തിരിച്ചു വന്നിരിക്കുകയാണ്. അന്നതാ അവർ എല്ലാവരും കാറിൽ പോകുന്നു സന്തോഷത്തോടു കൂടി. ഒരു നിമിഷം സത്താറിൻ്റെ ഭാര്യയ്ക്ക് അദ്ദേഹത്തോട് കൂടുതൽ കൂടുതൽ സ്നേഹം തോന്നുകയാണ്. ഇക്ക, എത്ര ദിവസമായി നമ്മൾ ഇങ്ങനെ ഒരു യാത്രയല്ലേ മക്കളെയും കൊണ്ട്? അതെ, ഇൻഷാ അല്ലാ നമുക്കിനിയും പോവാലോ, ഒരുപാട് ഒരുപാട് പോവാലോ ഇനിയും. എന്താ പറ്റില്ലേ? നമുക്കിനി ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇങ്ങനെ കറങ്ങാൻ പോകണം. അങ്ങനെ ആ മക്കൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് ഫുഡും കാര്യങ്ങളുമെല്ലാം വാങ്ങിക്കൊടുത്തു. ഇഷ്ടമുള്ള കളിക്കോപ്പും വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. സത്യം പറഞ്ഞാൽ തൻ്റെ ഭർത്താവിൽ നിന്ന് ആഗ്രഹിച്ചത് ഇതൊക്കെയായിരുന്നു. അതെല്ലാം സത്താർ അതാ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ ഭർത്താവ് തൻ്റെ നേരെ ഇരുന്നു കൊണ്ട് ഫുഡ് കഴിക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷമായി. എത്ര കാലമായി ഒരുമിച്ച് ഫുഡ് കഴിച്ചിട്ട്. ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ തന്നെ പറയൂ, നീ കഴിച്ചോടി, എനിക്ക് വേണ്ട നിന്റെ കൂടെ. അങ്ങനെ പല രീതിയിൽ അത് എന്നെ പറയുമ്പോഴെല്ലാം മനസ്സ് വല്ലാതെ വേദനിക്കും. എങ്കിലും സത്താർഖാൻ്റെ കുഞ്ഞുങ്ങളെ പൊന്നു പോലെ ഞാൻ നോക്കും. വേദനയും വിഷമവും സഹിച്ചിട്ടാണെങ്കിലും മക്കളെ നോക്കാൻ ഞാൻ പറ്റില്ലോ. ഇന്നിതാ സത്താർ നല്ല രീതിയിൽ വന്നിരിക്കുന്നു വീട്ടിലേക്ക്, മക്കളെയും കൊണ്ട് ഷോപ്പിങ്ങിന് കാര്യങ്ങൾക്ക് എല്ലാം. ഉപ്പച്ചി ഉപ്പച്ചി നല്ല ഉപ്പച്ചിയായല്ലോ. അത് കുഞ്ഞുമക്കളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഉപ്പച്ചി ഇനി മുതൽ നല്ലത് തന്നെയാണ് കേട്ടോ. ഉപ്പച്ചി ഇതുവരെ ചീത്തയായിരുന്നോ? ആ, ഇനി മുതലേ നല്ല ഉപ്പച്ചിയായിട്ട് വരൂ കേട്ടോ. എന്താ പറ്റില്ലേ? ഉപ്പച്ചി നല്ല ഉപ്പച്ചി ആവണം കേട്ടോ എന്നും അത് കുഞ്ഞുമക്കൾ അവൻ്റെ മടിയിലിരുന്നു കൊണ്ട് ഓരോന്ന് പറയുകയാണ്. എന്നാൽ അതെല്ലാം കണ്ട് അത് ഭാര്യയുടെ കണ്ണുകൾ നിറയുകയാണ്. റബ്ബേ എന്നത് നിലനിർത്തിയിരുന്നെങ്കിൽ അവൾ പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അതാ അവർ ഭക്ഷണമെല്ലാം കഴിച്ച് നല്ല രീതിയിൽ ഇനി നമുക്ക് വീട്ടിലേക്ക് പോയാലോ? എന്താ ടൂറ് പോകണോ? ഈ രാത്രി എന്താ ഇപ്പോൾ എങ്ങോട്ട് ടൂറ് പോവാനാ? അതെന്നാ നാളെ പോകാം. ആഹാ, നിനക്ക് ടൂറ് പോകാനൊക്കെ കൊതിയായോ? ആ, ചെറിയൊരു ട്രിപ്പൊക്കെ അടിക്കാം. എന്നാൽ നമുക്ക് നേരെ ഊട്ടിയിലേക്ക് അങ്ങോട്ട് പോകാം. അവിടെ പോയിട്ട് ഒന്ന് നല്ല രീതിയിൽ എൻജോയ്മെൻറ്റ് ചെയ്യാം. എന്താ ഇന്നിപ്പോൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? അതിനെന്താ, വാ നമുക്ക് പോകാം, നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ സന്തോഷത്തോടു കൂടെ അവരുടെ യാത്ര നേരെ ഊട്ടിയിലേക്ക്. ഭാര്യ ശരിക്കും അത്ഭുതപ്പെടുകയായിരുന്നു. അതുവരെ സങ്കടപ്പെട്ടിരുന്ന പെണ്ണ് പെട്ടെന്ന് നല്ലൊരു സന്തോഷം നൽകിയ ഭർത്താവിന് വേണ്ടി ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചു. അന്ന് ആ രാത്രിയിൽ കൊടിയ തണുപ്പത്തിൽ അവരതാ പാതിരാത്രി 1 മണിയായപ്പോഴാണ് അവർ ഊട്ടിയിലേക്ക് എത്തുന്നത്. അതിശക്തമായ തണുപ്പ്. എന്താടി തണുക്കുന്നുണ്ടോ? സ്നേഹത്തോടെ തൻ്റെ ഭർത്താവ് ചോദിക്കുന്നത് കേട്ടപ്പോൾ ശരിക്കും വല്ലാത്തൊരു സന്തോഷമാണ്. ഇക്ക വല്ലാതെ തണുക്കുന്നു. അതൊക്കെ ശരിയാവൂട്ടോ. നമുക്ക് നല്ല റൂമൊക്കെ എടുക്കുക, എന്നിട്ട് തണുപ്പൊക്കെ മാറി നല്ല അടിപൊളി റൂമൊക്കെ എടുത്തിട്ട് അവിടെ അങ്ങ് ഉറങ്ങാം. എന്താ? ആ, എന്നാൽ അതിശക്തമായ തണുപ്പ് കൊണ്ട് വല്ലാത്ത വിറക്കലായിരുന്നു. വേഗം തന്നെ റൂമെല്ലാം സെറ്റാക്കി മക്കളെയും അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി. അതെ, ശരിക്കും അവൾ ആ ബെഡിലൊന്നിരുന്നപ്പോൾ അതിമനോഹരമായ വളരെയധികം സോഫ്റ്റുള്ള നല്ല ബെഡ്, നല്ല റൂം, എല്ലാം സെറ്റപ്പ്. ഫുഡും കാര്യങ്ങളും ഓർഡറിനനുസരിച്ച് അവർ കൊണ്ടുവന്ന് തരും. അങ്ങനെയാണ് അവിടുത്തെ നല്ല ലക്ഷറി ഒരു ഹോട്ടൽ തന്നെയായിരുന്നു അവർ എടുത്തിരുന്നത്. തികച്ചും മനോഹരമായിട്ടുള്ള ആ ഒരു റിസോർട്ടിലെ ആ ഒരു റൂമും കാര്യങ്ങളും ശരിക്കും അവർ നല്ല രീതിയിൽ ആസ്വദിച്ചു. എന്നാലും അതാ സത്താറിൻ്റെ ഭാര്യ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബേ എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാക്കി തന്നതിന് ഒരുപാട് നന്ദി അല്ലാ. കാരണം ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ് ഞങ്ങൾ. പടച്ചോനെ അല്ലാ റഹ്മാനെ നീ കാത്തുരക്ഷിക്ക് റബ്ബേ. അവൾ മനമുരുകി പടച്ച റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരുന്നു. അല്ല, എന്താ പെണ്ണ് കിടക്കുന്നില്ലേ?
തണുപ്പൊക്കെ മാറിയില്ലേ? ഇവിടെ എത്തിയപ്പോൾ ഇപ്പോൾ തണുപ്പൊക്കെ കുറവുണ്ട്. ആ, അതാണ് പറഞ്ഞത്. എന്നാ കിടന്നോ, മക്കളൊക്കെ നല്ല ഉറക്കത്തിലാണ്. സത്താർ സ്നേഹത്തോടെ തൻ്റെ ഭാര്യയെ വിളിച്ചു. എന്നാൽ പാവം പെണ്ണ് അവൾ തൻ്റെ സ്നേഹത്തോടെ വിളിക്കുന്ന തൻ്റെ ഭർത്താവിൻ്റെ അരികിലേക്കെത്തി. നിങ്ങളെന്നും ഇങ്ങനെ സ്വഭാവമായിരുന്നാൽ എനിക്ക് എത്ര നന്നായിരുന്നു. എനിക്ക് അങ്ങയെ ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് അങ്ങയുടെ കൂടെ മരിക്കോളം ജീവിക്കണം, എനിക്കും മക്കൾക്കും. പക്ഷെ നിങ്ങളുടെ സ്വഭാവങ്ങളെ കാണുമ്പോഴേ എനിക്ക് വല്ലാത്ത വിഷമാണിക്കാ. നിങ്ങളെന്താ ഇങ്ങനെ? ഇനി അങ്ങനെയൊന്നും പോവരുത്. ഇല്ല പെണ്ണെ, ഇനി എങ്ങോട്ട് പോവാ, ഇനി എങ്ങോട്ട് ഞാൻ പോകുന്നില്ല. വളരെയധികം നല്ലൊരു ജീവിതമായിരിക്കും കേട്ടോ നിൻ്റെ കൂടെ ഞാൻ ഉണ്ടാകാം. ഇപ്പം കണ്ടില്ല എൻ്റെ ദുസ്വഭാവങ്ങൾ മാറി ശ്രദ്ധിച്ചോ? ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് സിഗരറ്റ് തൊട്ടിട്ട് പോലുമില്ല. അല്ലെങ്കിൽ എത്രണ്ണം അടിക്കും ഞാൻ, അതൊന്നുമില്ലല്ലോ, ഒക്കെ ഒഴിവാക്കിയില്ലേ. എന്നാൽ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവനതെല്ലാം ഒഴിവാക്കിയത് എന്നുള്ള കാര്യമൊന്നും പാവം ഭാര്യ അറിയുന്നില്ല. ഇക്ക, നിങ്ങളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. നിങ്ങൾ എൻ്റെ എല്ലാം എല്ലാം ആണ്. അതെ, എനിക്ക് നിങ്ങളല്ലല്ലോ, നിങ്ങളല്ലാതെ വേറൊരുത്തനും ഇല്ലല്ലോ എനിക്ക്. എൻ്റെ പെണ്ണെ, നീയും അങ്ങനെ തന്നെയല്ലേ എനിക്ക്. നീ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ. അന്ന് എനിക്ക് അറിവില്ലായിരുന്നു പെണ്ണെ, ഇപ്പം തിരിച്ചറിവ് കിട്ടിയപ്പോൾ എല്ലാം എനിക്ക് മനസ്സിലായി കേട്ടോ. പിന്നെ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിൻ്റെ കൂടെ ഞാൻ ഉണ്ടാവും. എന്നും ഉണ്ടാവില്ല കേട്ടോ, ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലൊക്കെ ആയിട്ട്. ഇക്ക, അതെന്താ അങ്ങനെ? നാട്ടിലായിട്ട് പോലും ആഴ്ചയിലൊരിക്കലൊക്കെ ഒരു 3-4 ദിവസം കൂടുമ്പോഴെങ്കിലും അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും വന്നൂടെ? ഒരാഴ്ച കൂടുമ്പോൾ ആ നോക്കട്ടെ, ശ്രമിക്കാം. പക്ഷെ എന്നും എന്നെ പ്രതീക്ഷിക്കരുത്. നീ പിന്നെ വന്നില്ലെന്ന് വിചാരിച്ചിട്ട് നീ എന്നെ ഒരിക്കൽ പോലും കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്, മനസ്സിലായല്ലോ? പിന്നെ എപ്പോഴും എപ്പോഴും രാത്രികാലങ്ങളിലൊന്നും എന്നെ വിളിച്ച് നീ ഇങ്ങനെ ശല്യപ്പെടുത്തരുത്. അതൊക്കെ നമ്മുടെ ജോബിന് ഡിസ്റ്റർബ് ആകുന്ന പരിപാടിയാണ്, മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ നിനക്ക് ഞാൻ പറഞ്ഞു തരികയാണ് ഈ ഊട്ടിയിൽ വെച്ചിട്ട് തന്നെ പറയുന്നത്. ഇല്ലിക്ക, ഞാൻ ഒന്നും ചെയ്യില്ല, നിങ്ങൾ ആഴ്ചയിലൊരിക്കൽ വന്നാൽ മാത്രം മതി. ആ, അങ്ങനെ വഴിക്ക് വാ. അല്ലാതെ രാത്രി നേരം വൈകിക്കഴിഞ്ഞാൽ ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇക്ക നിങ്ങളെവിടെ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ? നമുക്ക് വേണമെങ്കിൽ നമ്മൾ പ്രയത്നിക്കണം, അത് എന്തൊക്കെ തന്നെയായാലും. നിനക്കും നിൻ്റെ മക്കൾക്കും സുഖമായി ജീവിച്ചാൽ പോരെ? അതിനുള്ളൊരു സാലറി ഞാൻ നിനക്ക് തന്നാൽ പോരെ? സാലറിയോ? അല്ല, അങ്ങനെയല്ല, നിനക്ക് ചിലവിനുള്ളത് തന്നാൽ പോരെ? നിനക്ക് മക്കൾക്കുള്ളത് ബാക്കിയൊക്കെ എനിക്ക് വിട്ടു തന്നൂടെ? ആയിക്കോട്ടെക്കാ, എന്നെ മക്കളെ സ്നേഹിക്കണം, അത് ഞങ്ങളുടെ കൂടെ നിൽക്കും വേണം. അത് മാത്രമേ ഒരു പെണ്ണും ആഗ്രഹിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ കുറേ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ലേക്കാ. ആ, അതെന്തൊക്കെ തന്നെയായാലും ഉണ്ടാകും. അങ്ങനെ അതാ അന്ന് സത്താറും ഭാര്യയും നല്ല സന്തോഷത്തോടു കൂടി ആ ഊട്ടിയുടെ തണുപ്പിൽ കിടന്നിറങ്ങുന്നു. പാവം പെണ്ണ് തൻ്റെ ഭർത്താവ് വലിയൊരു ചതി ചെയ്യുവാൻ പോകുകയാണ് എന്നുള്ളത് അവൾ അറിയുന്നേയില്ല. അവൾ തന്നെ വിശ്വസിച്ച് തൻ്റെ ഭർത്താവിനെ, വളരെയധികം ഇഷ്ടപ്പെടുന്ന തൻ്റെ ഭർത്താവിനെ വളരെയധികം സ്നേഹിച്ച് കൂടെ കിടക്കുന്നു. അതെ, തൻ്റെ ഭർത്താവിൻ്റെ മനസ്സിൽ പല പല വേറെ ചിന്തകളുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നൊന്നും അവൾ പാവം അറിഞ്ഞതുപോലുമില്ല. ആ രാത്രിയിൽ അവൾ എല്ലാ സന്തോഷങ്ങളും നവാസിന് നൽകുകയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് നല്ല രീതിയിൽ തിരിച്ചു വന്നിരിക്കുന്നു. ഇനി ഒരിക്കൽ പോലും അദ്ദേഹം ചീത്ത കൂട്ടുകെട്ടിലോ അല്ലെങ്കിൽ ദുസ്വഭാവത്തിലോ ഒന്നും പെടില്ല. ഇനി എന്നും എൻ്റെ കൂടെ സന്തോഷമായിട്ടുണ്ടാകും എന്നുള്ളൊരു ചിന്തയിലായിരുന്നു അവൾ. തൻ്റെ മക്കളെയും തന്നെയും നോക്കിയാൽ എത്ര നല്ല സുഖ സന്തോഷമായ ജീവിതമായിരിക്കും ഉണ്ടാകുക. എന്നാൽ അവൾ അത്രക്കും സത്താറിനെ വളരെയധികം സ്നേഹിച്ചു എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സമയം സൗദ ആ രാത്രിയിൽ ഓരോന്ന് മനസ്സിൽ വിചാരിക്കണം, റബ്ബേ, ഒന്നെങ്കിൽ എനിക്ക് ഹൈറായ ജീവിതം അല്ലെങ്കിൽ മരണം, ഇതിലേതെങ്കിലും ഒന്നെനിക്ക് കിട്ടിയില്ലെങ്കിൽ റബ്ബേ എൻ്റെ അവസ്ഥ വളരെയധികം പരിതാപകരമായി തീരും. എനിക്ക് എന്തൊക്കെ തന്നെയാലും ഈ വീട്ടിൽ എനിക്ക് സുഖത്തോടെ സമാധാനത്തോടെ നിൽക്കാൻ കഴിയില്ല. അവൾ രാത്രിയിൽ ആ രാത്രി മുഴുവനും അവൾക്ക് കണ്ണീരായിരുന്നു. എന്നാൽ ഈ സമയം കുഞ്ഞിക്കദിയയുടെ മനസ്സിൽ, ഓ എന്തൊക്കെ തന്നെയാലും എൻ്റെ മോളെ കെട്ടാൻ പോവാണ്, ഇനി സമാധാനായി, എന്നാ പിന്നെ ഒരു കളി കളിക്കണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ്, വേറൊന്നിനുമല്ല. അവരുടെ മനസ്സിൽ പല പല ചിന്തകൾ അങ്ങനെയായിരുന്നു. എന്നാൽ ഹസീന അവളും ഒട്ടും പിറകിലല്ലായിരുന്നു. ഹസീനയുടെ ചിന്തയും മറ്റു പലതുമായിരുന്നു. സത്താർക്ക നല്ല ഉഷാറുള്ള ചങ്ങായിയാണ്, മൂപ്പരെ ഒന്ന് കൂട്ടുപിടിക്കുന്ന എല്ലാത്തിനും നല്ലതാണ്, എന്തെങ്കിലും വാങ്ങിത്തരാനും കൊണ്ടാവാനും ഒക്കെ മൂപ്പര് ഉഷാറ് തന്നെയാണ്. സത്താർക്കയെ അങ്ങനെ അങ്ങ് ഒഴിവാക്കൊന്നും വേണ്ട, ഒരു മെസ്സേജ് അയച്ചു നോക്കിയാലോ. അവൾ ആ നിമിഷം തന്നെ സത്താർക്കയുടെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുന്നു. ഹായ്, എവിടേക്കാ സത്താർക്ക, ഇന്നിപ്പോ കണ്ടിട്ടേ ഇല്ലല്ലോ. ഓ, ഈ നട്ടപ്പാതിരാക്കാണ് മെസ്സേജ് അയക്കുന്നത്, പഠിച്ചോനെ ആ പമ്പർന്നോളങ്ങനെ കണ്ടാ പ്രശ്നമാക്കോ എന്താവോ, ആ എന്നാലവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് അതാ അവൾ വീണ്ടും ഓരോ മെസ്സേജ് സത്താറിന് അയച്ചുകൊണ്ടിരിക്കുന്നു. എന്തായിത്തീരും? സത്താറിനെ സൗദിയെ നിക്കാഹ് കഴിച്ചു കൊടുക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.